Hey all, Assalamu alaikum. It's me Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാൻ ഇന്നൊരു അടിപൊളി ഡെനിം ലോങ് ടോപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. ഒരു അടിപൊളി കളക്ഷൻ ആണ്. പ്യുവർ ഡെനിം കളക്ഷനിൽ വരുന്നൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഒറിജിനൽ മെറ്റീരിയൽ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ടു സൈഡ് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ലിസ്റ്റിലുള്ള ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണ്. സ്ലീവ് കണ്ടോ, ക്വാളിറ്റി എലാസ്റ്റിക് ആണ് കേട്ടോ സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുള്ളത്. സോ ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡിലുള്ള ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ 3 ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. കോളർ ടൈപ്പ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ കണ്ടോ, അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. ഇത് നമുക്ക് XL and XXL size വരെ അവൈലബിൾ ആണ്. വിഡ്ത്ത് വരുന്നത് 44 വരെയാണ് കേട്ടോ. ലെങ്ത് ഏകദേശം 56 to 57 വരെ കിട്ടുന്നതാണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് അതുപോലെ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യുന്നവർക്കൊക്കെ ഒരു ഔട്ട്ഫിറ്റ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നതൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ. അടിപൊളി ഡെനിം ഗ്രേ ഷെയ്ഡാണ്. നമുക്ക് അത്ര പെട്ടെന്നൊന്നും കിട്ടാത്ത ഷെയ്ഡാണ് കേട്ടോ. അധികം നമുക്ക് stone blue and ice blue ഒക്കെയാണ് വരാറ്. ഇത് കണ്ടോ, ഒരു അടിപൊളി ഗ്രേ ഷെയ്ഡാണ്. അബായായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. XL to XXL വരെയാണ് സൈസ് വരുന്നത്.
ഇതിനു മുമ്പ് നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ DM ചെയ്യുക, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് all India home delivery available ആണ്. നമുക്ക് ഇതിന്റെ കൂടെ ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ബെൽറ്റ് ആണ്. എല്ലാ ഷെയ്ഡ്സിന്റെ കൂടി നമുക്കൊരു ബെൽറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 1395 രൂപയാണ്. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, ഈ ഒരു ഔട്ട്ഫിറ്റിന് ഹൈ പ്രൈസ് ആണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും വില കുറവിൽ നമ്മുടെ ഷോപ്പിലാണ് ലഭിക്കുക. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ, അതും വെറും 1395 രൂപയെ വരുന്നുള്ളൂ, വിത്ത് ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ, മറക്കരുത്. അപ്പൊ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷവും അവർക്ക് ഔട്ട്ഫിറ്റ്സ് ലഭിക്കുന്നില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഓൺലൈനിലും സെയിൽ ചെയ്യുന്നുണ്ട്. സോ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റോക്ക് സോൾഡ് ഔട്ട് ആയി പോവുകയാണ് കേട്ടോ. അതാണ് റീസൺ എന്ന് പറയുന്നത്. കാരണം നമ്മൾ മാക്സിമം സ്റ്റോക്കാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്, എങ്കിലും അത് പെട്ടെന്ന് തന്നെ സെയിലായി പോവുകയാണ്. അപ്പൊ നമ്മൾ വീഡിയോ ഇട്ട ഉടനെ, അതായത് ഒരു 2 ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ DM ചെയ്യാൻ ശ്രമിക്കുക. സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇനിയും ഒരുപാട് ട്രെൻഡിങ് കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പൊ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും see you soon, bye bye.